ഞാൻ Suma teacher, Suma Sivadas. നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു കപ്പളങ്ങ ഓലന. ആരും ചിരിക്കരുത് അതൊന്നും കേട്ടിട്ട് കേട്ടോ. ഇതാണ് കപ്പളങ്ങ. ഇതിന് പല പേരുണ്ട്. ഓമയ്ക്കായുണ്ട്, ഓമയ്ക്ക എന്ന് പറയും, പപ്പായ എന്ന് പറയും, കർമൂസെന്ന് പറയും. ഇവിടങ്ങളിലൊക്കെ പറയുന്നത് കപ്പളങ്ങ. കപ്പളത്തിൻ്റെ കായാണ് കപ്പളങ്ങ. അപ്പം അത് ഒരുവിധം മൂത്ത്, ഒരുവിധം നല്ലവണ്ണം മൂത്ത കപ്പളങ്ങയാണ് ഓലൻ വയ്ക്കാൻ നല്ലത്. നമ്മൾ മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ ഓലൻ വയ്ക്കുന്ന പോലെ തന്നെ കപ്പളങ്ങ കൊണ്ടും ഓലൻ വയ്ക്കാം. അതുകൊണ്ട് അതറിഞ്ഞുകൂടെങ്കിൽ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാനും സാധിക്കും. ഇത് നാടൻ കപ്പളങ്ങ, ഇവിടെ ഉണ്ടായ കപ്പളങ്ങയാണ്. നമ്മുടെ റെഡ് ലേഡിയൊന്നും വലിയ രുചിയില്ല, അത് പഴുപ്പിച്ച് തിന്നാനല്ലാതെ, നല്ലപോലെ പഴുത്ത് കഴിഞ്ഞല്ലാതെ വലിയ സ്വാദ് തോന്നാറില്ല എനിക്ക്. ഇത് തനി നാടൻ കപ്പളങ്ങ. അപ്പോൾ ഇതിന്ന് പറിക്കാനുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിന്ന് ചെയ്യാമെന്ന്. ഇത് ഓലനരിയുന്ന കഷണം പോലെ കുറച്ച് നീളത്തിലും കനം കുറച്ചും ഇങ്ങനെ. ഇതാ നോക്കൂ, ഇത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് പകുതി കപ്പളങ്ങ. പിന്നെ അതിന് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതൊരു മുറി തേങ്ങായുടെ പാലെടുക്കാൻ വേണ്ടി ചിരണ്ടി വെച്ചിരിക്കുകയാണ്. 2 പാലെടുത്താൽ മതി. തേങ്ങാപ്പാലിൽ വേവിച്ച് തലപ്പാൽ ഒഴിക്കുക, അത്രയേ ഉള്ളൂ ഈ ഓലൻ വയ്ക്കുന്നതിനുള്ള പ്രിൻസിപ്പിള്. ഉപ്പും പിന്നെ വേണ്ടത് ഉപ്പാണ് ആസ് യൂഷ്വൽ. പിന്നെ മുളക് നിങ്ങളുടെ പാകത്തിന് ഇട്ടോളൂ. ഞാൻ 3 ഇടുന്നുള്ളൂ. 3 തൊട്ട് 5 വരെ മുളക് ഇതിന് അവനവൻ്റെ രുചി അനുസരിച്ച് ഇതിൽ ചേർക്കാം. ലാസ്റ്റ് നമ്മൾ കരിയേപ്പില ഇടും. ഇത് ഓലൻ വെച്ചിട്ട് ഇതിൽ ചിലർ വെളിച്ചെണ്ണ ഒഴിച്ച് കാണാറുണ്ട് വാങ്ങാൻ നേരത്ത്. പക്ഷേ ഞാനത് ഒഴിക്കാറില്ല. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം നമ്മൾ അത് ഒഴിക്കാതിരിക്കുന്നതാണ് കൂടുതൽ രുചിയായിട്ട് എനിക്ക് തോന്നുന്നത്. നമുക്കിനി തുടങ്ങാം. മാസ്റ്റർ പീസ് കാര്യങ്ങളായി കൽച്ചട്ടിയൊക്കെ. ഇത് വേണമെങ്കിൽ പ്രഷർ കുക്കറിലും വെക്കാം. പക്ഷെ കൽച്ചട്ടി വയ്ക്കുമ്പോൾ ആ കറി കാണാനും കഴിക്കാനും ഒരു പ്രത്യേക രുചിയുണ്ട്. അതുകൊണ്ട് നമുക്ക് കൽച്ചട്ടി തന്നെ വേവിച്ചെടുക്കാം. ആദ്യം മുളകിട്ടു. ഇനി പാകത്തിന് ഉപ്പിടുക. 1 ടീസ്പൂൺ ഉപ്പിട്ടു. ഒരു സ്വല്പം വെള്ളം ഒഴിക്കും. അത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ പൊതുവെ കൂട്ടാൻ വയ്ക്കുന്നത് കൽച്ചട്ടിയിലാണ് കേട്ടോ എപ്പോഴും. ഇത് നാളത്തേക്ക് വെക്കരുത്. കൂടുതലുണ്ടാക്കി നാളത്തേക്ക് വെച്ചിരുന്നാൽ വേവിച്ച് വെച്ചാൽ കൊള്ളാം. പാലൊഴിച്ചിട്ട് പിന്നെ നാളെ അത് ഫ്രിഡ്ജിൽ വെച്ചൊക്കെ ഉപയോഗിച്ചാൽ അതിന് ഒരു സ്വാദും മണവും ഗുണവും ഒന്നും കാണുകയില്ല. തീ കത്തിച്ചു. ഇനി അവനവിടെ ഇരുന്ന് വേകട്ടെ. ആ നേരം കൊണ്ട് ഞാൻ ഈ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തുകൊണ്ട് വരാം. അപ്പം നമുക്ക് ഒരു 10-15 മിനിറ്റ് വെന്ത് കാണും. വെന്തു, ഇപ്പം ഇത് വെന്ത് കാണും. ഇതാ നോക്കൂ, വെന്തു. കുക്കറെ വെക്കാം കേട്ടോ. ഒരു 2 വിസിൽ ധാരാളം മതി. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം ഇതിലേക്ക്. അത്രയും തേങ്ങയിൽ നിന്നെടുത്ത രണ്ടാം പാലാണ് ഈ ഒഴിച്ചത്. തിളയ്ക്കട്ടെ. തിളച്ച് തുടങ്ങി. ഇനി ഇതിരുന്നിങ്ങനെ തീ കെടുത്തിയാലും ഇതിന് ചൂട് കൽച്ചട്ടി നിലനിർത്തുന്നതുകൊണ്ട് അവിടെ ഇരുന്ന് തിളച്ചോളും. അപ്പം ഇനി ഒന്നാം പാലൊഴിക്കുക. കുറച്ച് മതി. നോക്കൂ, അത്രയും തേങ്ങയുടെ ഒന്നാം പാലും ഒഴിച്ചു. തീ കെടുത്തി പതുക്കെ തിളയ്ക്കുന്നുണ്ട്. കുറച്ച് നേരം ഇരുന്ന് നല്ല ഒരു പാത്രപാകം വരും. അത് വളരെ പ്രധാനമാണ് ഏത് കറിക്കും. അപ്പം അതിൻ്റെ ഷോ വരുന്ന പാത്രപാകത്തിലാണ്. ഈ പാത്രത്തിൽ തന്നെ ഇതിങ്ങനെ ഇരിക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പച്ചക്കരിയേപ്പിലയും ഇട്ടു കഴിഞ്ഞു. ഇത് ഉണ്ണാറാവുമ്പോഴത്തേക്ക് ശകലം കൂടെയൊക്കെ കുറുകി നല്ല തടിച്ച്, ഇപ്പോഴും തടിച്ചായിരിക്കുന്നത്, കുറച്ചും കൂടെ തടിച്ച് പാകത്തിന് വരും. നല്ല സ്വാദാണ് കപ്പളങ്ങ ഓലന്. അപ്പോൾ ഇത് ഒരു ഓർഗാനിക് സംഗതിയായി. ഞാൻ അടച്ചു വെച്ചേക്കാം. അവിടെ തന്നെ തുറന്ന് ഒത്തിരി നേരം ഇരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് കപ്പളങ്ങ ഓലൻ വെക്കേണ്ടത്. നാടൻ കപ്പളങ്ങ കൂടുതൽ നല്ലത്, നേരത്തെ പറഞ്ഞ പോലെ. ഞാൻ ഇന്നൊരു രഹസ്യം പറയാം നിങ്ങളോടിനി. അതായത് നിങ്ങൾക്ക് ഈ സാരിയുടെ പഴക്കം കണ്ടോ ഒന്ന് പറയാൻ പറ്റുമോ? ഇതൊരു 66-ൽ മേടിച്ച സാരിയാണ്, 1966. വയസ്സൊക്കെ നിങ്ങൾ കണക്ക് കൂട്ടിയെടുത്തോ, ഞാൻ വയസ്സ് കണക്ക് കൂട്ടാൻ വരുന്നില്ല. ഇത് അന്നത്തെ കാലത്ത് ഈ സാരി, ഇതിൻ്റെ സ്റ്റഫിന് പ്യുവർ സിൽക്ക് എന്നാണ് പറയുന്നത്. ആ പഴയ സിൽക്കിൻ്റെ ഗുണം. അതുകൊണ്ട് ഞാനിത് കളയാതെ വെച്ചിരിക്കുക. എനിക്കുള്ള സാരികളിൽ ഏറ്റവും പഴക്കം കൂടിയതും ഇതാ. പ്യുവർ സിൽക്ക് സാരി എന്ന് പറയും. 1966 date of birth. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ പൊതുവെ സാരിയെ പറ്റി പറയുന്നത് പലർക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, സന്തോഷം.